മാങ്ങ സീസണൊക്കെ ആയതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ വീണ്ടും ഒരു മാങ്ങയുടെ റെസിപ്പിയുമായിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾ മാങ്ങ വെച്ചിട്ട് നല്ല അടിപൊളി ഒരു അച്ചാറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ കിഡിലൻ അച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. നമ്മൾ വീട്ടിൽ തന്നെയുള്ള മാങ്ങയാണ്. ഇത്രയും മാങ്ങ വെച്ചിട്ടാണ് നമ്മൾ ഈ അച്ചാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ മാങ്ങ മുഴുവനായിട്ടും നമ്മൾ ചെറിയ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ പച്ച മാങ്ങയുണ്ട്, കുറച്ചുള്ളു പഴുത്തിട്ടുള്ള മാങ്ങയുണ്ട് കേട്ടോ. അങ്ങനെ പഴുപ്പ് വരുമ്പോഴൊക്കെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും അച്ചാറിന്. ഇനി നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. ശേഷം ഇനി നമുക്ക് ആവശ്യത്തിന് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ അല്പം മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതിനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ മാങ്ങ ഇതാ ഉപ്പും ആ പൊടികളൊക്കെ ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ആക്കി വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് സമയം അവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് ബാക്കി വേണ്ട ഐറ്റംസൊക്കെ ഒന്ന് റെഡിയാക്കിയെടുക്കണം. അച്ചാറിലേക്ക് ചേർക്കാൻ ആവശ്യമായിട്ടുള്ള കടുകും ഉലുവയും കൂടിയാണ് കേട്ടോ നമ്മൾ വറുത്തെടുക്കുന്നത്. ഇനി വേണ്ടതൊരു ചൂടായ പാനിലേക്ക് നമ്മൾ ഒന്നര ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾ നല്ലെണ്ണയൊക്കെ എടുക്കുകയാണെങ്കിൽ അതായിരിക്കും ബെറ്റർ. പിന്നെ നമുക്ക് വേണ്ട ഐറ്റംസാണ് ചതച്ച വെളുത്തുള്ളിയാണ്, അതുപോലെ പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി കുറച്ച് കട്ട് ചെയ്ത് വെച്ചതും വേണം. എല്ലാം കൂടെ നമുക്ക് ആ ഒരു എണ്ണയിലേക്ക് ഇട്ടിട്ടൊന്ന് വാട്ടിയെടുക്കാം. ആദ്യം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയാണ് വാട്ടിയെടുക്കുന്നത്. അതിനുശേഷം ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ആ ഒരു എണ്ണയിൽ വഴറ്റിയെടുക്കാം. അത് വഴന്ന് വന്നാൽ പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങ മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുകയാണ്. ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എണ്ണയിൽ മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ഉലുവയും കടുകും കൂടെ നല്ലപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് അതതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. നമ്മളിവിടെ അച്ചാർ പൊടിയൊന്നും ചേർക്കുന്നില്ല. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മളിവിടെ എടുത്തിട്ടുള്ള മാങ്ങയുടെ ക്വാണ്ടിറ്റി കുറേ ഉള്ളത് കൊണ്ട് തന്നെ അതിനനുസരിച്ചാണ് നമ്മൾ പൗഡറൊക്കെ ചേർത്തത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്നതിനനുസരിച്ച് നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് പൗഡറൊക്കെ ചേർക്കുക. ഇനി ഈ മാങ്ങ ഒന്ന് ചെറിയ രീതിയിൽ കുക്കാവാൻ വേണ്ടി മൂടി വെച്ച് കൊടുക്കുക.
ശേഷം നമ്മൾ ചേർക്കുന്നത് ഈത്തപ്പഴമാണ്. നമ്മളിവിടെ അധികം ഈത്തപ്പഴം ഇടുന്നില്ല കേട്ടോ. ഈ മാങ്ങയിലും കുറച്ച് പഴുത്തതുള്ളത് കൊണ്ട് തന്നെ ഓവറായിട്ട് മധുരം വേണ്ടാത്തത് കൊണ്ട് നമ്മൾ ഈത്തപ്പഴം വളരെ കുറച്ചാണ് ചേർക്കുന്നത്. നിങ്ങൾ അതിനനുസരിച്ച് ഇതിൻ്റെ ക്വാണ്ടിറ്റിയിൽ മാറ്റം വരുത്തണം. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള സുർക്കയാണ് ചേർത്ത് കൊടുക്കുന്നത്. അച്ചാറിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് സുർക്ക. നമുക്കറിയാം അച്ചാറിൽ നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ നമുക്ക് അച്ചാറിൻ്റെ കൺസിസ്റ്റൻസി എങ്ങനെ വേണോ അതിനനുസരിച്ച് നമ്മൾ സുർക്കയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ആവശ്യത്തിനുള്ള സുർക്ക ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഒരു മിക്സിങ് ടൈമിലാണ് നമ്മൾ ഉപ്പും എരിവൊക്കെ ഒന്ന് ചെക്ക് ചെയ്യേണ്ടത് കേട്ടോ. ഇനി നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഡ്രൈ ചില്ലിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഉണക്കമുളക് ക്രഷ് ചെയ്ത് വെച്ചതാണ്. അത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ അച്ചാറിനിട്ട് കൊടുത്താൽ. കൂടെ തന്നെ നമ്മൾ കരിഞ്ജീരകമാണ് ചേർക്കുന്നത്. ഒരു ഒന്നര ടേബിൾ സ്പൂണൊക്കെ കരിഞ്ജീരകം നമ്മൾ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ക്വാണ്ടിറ്റിക്ക് ഇത്രയൊക്കെ കരിഞ്ജീരകം ആവശ്യമാണ്. എല്ലാം കൂടെ ഒന്ന് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഇനി നമ്മളിതൊന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ നമ്മൾ അച്ചാർ ഇവിടെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അച്ചാറിൻ്റെ കുക്കിംഗ് പാർട്ട് കഴിഞ്ഞു കേട്ടോ. ഇതാ നമ്മൾ തണഞ്ഞിട്ടുള്ള അച്ചാറാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ ഒരു കൺസിസ്റ്റൻസിയിലേക്ക് വന്നു കേട്ടോ നമ്മൾ അച്ചാർ. നല്ല കറക്റ്റ് കൺസിസ്റ്റൻസിയാണ്. നമ്മൾ ഈ അച്ചാറിൻ്റെ വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഒരു തവണയെങ്കിലും നിങ്ങൾ ഈ ഒരു രീതിയിൽ ഈ മാങ്ങ അച്ചാറൊന്ന് ഇട്ട് നോക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം എൻ്റെ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.